തീർച്ചയായും ഈ കാലഘട്ടത്തിലെ ഏറ്റവും അർത്ഥവത്തായ ഈ ക്യാമ്പയിൻ എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുകയാണ്. നമുക്ക് അറിയാവുന്നതുപോലെ ഇന്ന് ഇന്ത്യ, കേരളവും പൊതുവെ ഇന്ത്യ നേരിടുന്ന രണ്ട് പ്രധാന വെല്ലുവിളികളാണ് അന്ധവിശ്വാസവും മയക്കുമരുന്നും. അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമായി കേരളം ഒരു കാലത്ത് നമുക്കറിയാവുന്നതുപോലെ ശ്രീനാരായണ ഗുരുദേവൻ തുടങ്ങി വെച്ച അതിബൃഹത്തായ ഒരു നവോത്ഥാന പരിവർത്തന പരിപാടിയുടെ ഭാഗമായി നമ്മളെ കേരളം ലോകത്തിന് മുഴുവൻ അഭിമാനമായി നിൽക്കുമ്പോഴാണ് വീണ്ടും വളരെ വേദനിപ്പിക്കുന്ന രീതിയിൽ അന്ധവിശ്വാസങ്ങൾ നമ്മുടെ നാടിനെ എല്ലാ അർത്ഥത്തിലും ഇല്ലാകുന്നത്. അതുപോലെയോ അതിനേക്കാൾ ഗൗരവതരവുമായ ഒരു വലിയ ഭീഷണിയിലാണ് നമ്മളിപ്പോൾ. പല കാരണങ്ങളുണ്ട്, നമുക്കറിയാം. ഏറ്റവും കൂടുതൽ തിരിച്ചറിയപ്പെടുന്നൊരു നാടാണ് നമ്മളെ കേരളം. ഇതിനേക്കാൾ മോശമായ രീതിയിൽ നമ്മുടെ സംസ്ഥാനങ്ങളിൽ പലതും ഉണ്ടെങ്കിൽ പോലും നമ്മളെല്ലാ അർത്ഥത്തിലും ജാഗരൂകരായതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും നമ്മൾ ഈ കാര്യങ്ങളെ കണ്ടെത്തുകയും അത് പരിഹരിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു കാലമാണ്. അപ്പോൾ അറിയുന്ന ദുരന്തങ്ങൾ വളരെ വലുതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ പേടിപ്പെടുത്തുന്നതാണ്. നമ്മുടെ ചെറുപ്പക്കാർ, നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ മക്കൾ എങ്ങനെയാണ് ഈ വല്ലാത്ത കാലത്ത് ഈ കമ്പോളത്തിൽ അതിജീവിക്കാൻ കഴിയാതെ വരുമ്പോൾ അവർ എങ്ങനെയാണ് ഇല്ലാതായി പോകുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളപ്പെടുത്തലുകളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം പിന്നെ റിമാൻഡ് തടവുകാരനായിരുന്നു. അപ്പോൾ ആ തടവ് കാലത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹ തടവുകാരെ കുറിച്ച് എന്നോട് സംസാരിക്കുകയുണ്ടായി. അതിലൊരാൾ, ഒരു ചെറുപ്പക്കാരൻ നിരന്തരമായി നിലവിളിക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് കരയുന്നു. അവൻ കുനിഞ്ഞിരുന്ന് നിൽക്കുന്നു, കിടന്നുറങ്ങുന്നു, ഉണരുമ്പോൾ എല്ലാം ബഹളം, കരയുന്നു. അവനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അറിയുന്ന അവൻ അമ്മയെ കൊന്നവനാണ്. അപ്പോൾ അവൻ അമ്മയെ നിഷ്ഠൂരമായി കൊന്നിട്ട് വന്നിരിക്കുകയാണ്. കുറച്ച് ദിവസം കഴിഞ്ഞ് എം ഡി എം എയുടെ ഈ കാര്യം, അതിൻ്റെ ഒരു തീവ്രത ശരീരത്തിൽ നിന്ന് മനസ്സിൽ നിന്ന് മാറിക്കഴിഞ്ഞപ്പോൾ അവൻ ചോദിക്കുന്നു, എന്താ ഞാൻ എന്തിനാണ് ഇവിടെ എത്തിയത്? അപ്പോൾ അവനോട് അവൻ്റെ സഹതടവർ പറയുന്നത്, നീ നിൻ്റെ അമ്മയെ കൊന്നു എന്ന് പറയുമ്പോൾ അവൻ കരയുകയാണ്. കാരണം അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ജീവിതത്തിലെ ഒരേ ഒരാൾ അവൻ്റെ അമ്മയാണ്. അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു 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 കാര്യമെന്ന് പറഞ്ഞാൽ അവൻ്റെ അമ്മയാണ്. അപ്പോൾ അവൻ്റെ അമ്മയെ, അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അവൻ്റെ അമ്മയെ അവൻ കൊന്നുവെന്ന് അവനോട് സഹതടവുകാർ പറയുമ്പോൾ അതിനെ അവൻ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് നമ്മളെ ഈ ഈ കൃത്രിമ ലഹരികൾ, ഈ ഇത്തരം സ പിന്നെ കാര്യങ്ങൾ നമ്മുടെ മക്കളെ, നമ്മുടെ തലമുറയെ എങ്ങനെ ഇല്ലാതാക്കുന്നു എന്ന് എത്രത്തോളം മാറ്റുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് മയക്കുമരുന്നെന്ന വാക്ക് തന്നെ പറയുമ്പോൾ മനസ്സിലായി, നമ്മുടെ ബോധമണ്ഡലത്തെ മയക്കുന്നു എന്നുള്ളതാണല്ലോ, നമ്മളല്ലല്ലോ പിന്നെ. അപ്പോൾ നമ്മുടെ ഉപബോധ മനസ്സിൽ ജീവിക്കേണ്ടി വരുന്നു ആ നിമിഷങ്ങളിൽ. ആ സമയത്ത് നമ്മുടെ ബോധ മനസ്സ് ഇല്ലാത്ത കാലത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്ന കാര്യം നമ്മുടെ മക്കൾ അറിയാതെ പോകുന്നുണ്ട്. അപ്പോൾ ഈ അതിഗംഭീരമായ ഈ മഹാവിപത്തിനെതിരെ ശക്തമായി നേരിടുകയും അവർക്ക് മാനസിക പിന്തുണ നൽകിക്കൊണ്ട് നമ്മുടെ മക്കളെ നന്മയുടെ പാതയിലൂടെ കൊണ്ടുവരുന്നതിന് വേണ്ടി സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളും ശ്രമിക്കേണ്ട കാലത്താണ് നമ്മൾ ഈ ക്യാമ്പയിൻ നടത്തുന്നത്. സർക്കാർ മാത്രം വിചാരിച്ചാൽ മാറുന്നൊരു കാര്യമല്ല. വീട്ടിൽ നിന്ന് അച്ഛനമ്മമാരെ സ്നേഹിക്കാൻ നമ്മുടെ മക്കൾക്കറിയണം. മക്കളെ കരുതലോടെ ചേർത്ത് നിർത്താൻ നമ്മുടെ അച്ഛനമ്മമാർ അറിയണം. പരസ്പരം ആശയവിനിമയം നടത്തുന്ന കാര്യത്തിലുള്ള പ്രാധാന്യം എന്താണെന്ന് നമ്മളെ കുടുംബങ്ങൾ തിരിച്ചറിയുന്നൊരു കാലമുണ്ടാകട്ടെ. എല്ലാവരും വളരെ ജാഗരൂകരായിട്ട് ഇരിക്കട്ടെ. ഈ മഹാവിപത്തിൽ നിന്ന് നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് കഴിയും. മലയാളിക്ക് കഴിയാത്തതായി ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ ചരിത്രമെടുത്ത് നോക്കിയാൽ നമുക്കറിയാം, മലയാളി പിന്നെ കൃത്യമായും അടയാളപ്പെടുത്താത്ത ഇടങ്ങളില്ല, മലയാളി അതിജീവിക്കാത്ത കയങ്ങളില്ല, കയറിപ്പറ്റാത്ത തീരങ്ങളില്ല. അതുകൊണ്ട് മലയാളി തീർച്ചയായും ഇത് പിൻ ഇതിൽ നിന്നും തിരിച്ചു വരാൻ നമുക്ക് കഴിയും. ഈ ക്യാമ്പയിൻ ശക്തമായി പോകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ലഹരികളിൽ അഴുകേണ്ടതല്ല ഈ കരളുകൾ, പ്രണയിച്ച് പാതി നൽകേണ്ട പൂക്കൾ. ലഹരികളിൽ അഴുകേണ്ടതല്ല ഈ കരളുകൾ, പ്രണയിച്ച് പാതി നൽകേണ്ട പൂക്കൾ.